മനം തുറന്നാൽ എന്ന മാനസിക ആരോഗ്യ പരിപാടിയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയ പ്രേക്ഷകർക്കും സ്വാഗതം. പതിവ് പോലെ ഇന്നത്തെ എപ്പിസോഡിൽ സിസ്റ്റർ ഡോണയാണ് നമ്മോടൊപ്പം ഉള്ളത്. സിസ്റ്റർ വിൻസെൻഷ്യൻ സഭാംഗവും കുറവിലങ്ങാട് സെന്റ് വിൻസെന്റ് ഇപ്പോൾ ഹോസ്പിറ്റലിൽ ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റുമായിട്ട് സേവനം ചെയ്തു വരികയാണ്. സിസ്റ്ററെ സ്വാഗതം. ഒപ്പം മാള ഹോളിഗ്രേസ് അക്കാഡമിയിലെ ചെയർമാനായിട്ടുള്ള അഡ്വക്കേറ്റ് ക്ലെമൻസ് തോട്ടപ്പള്ളിയാണ്. സാറേ സ്വാഗതം. കൂടാതെ മാള ഹോളിഗ്രേസ് അക്കാദമിയിലെ തന്നെ ബയോളജി അധ്യാപികയായിട്ടുള്ള ജിഷ ഷാജിയാണ്. മാം സ്വാഗതം. ഇവരെ കൂടാതെ മറ്റൊരാളും നമ്മോടൊപ്പം ഈ ഒരു എപ്പിസോഡിൽ പങ്കുചേരുന്നുണ്ട്. മാള ഹോളിഗ്രേസ് അക്കാഡമിയിലെ തന്നെ അക്കാഡമിക് ഡയറക്ടർ ആയിട്ടുള്ള ഡോക്ടർ രാമനുണ്ണിയാണ്. സാർ സ്വാഗതം. ഒരിക്കൽ കൂടി എല്ലാവർക്കും ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. സിസ്റ്ററെ, ഇപ്പൊ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ മാനസിക ആരോഗ്യം അല്ലെങ്കിൽ മാനസികാരോഗ്യ പ്രശ്നങ്ങളെ കുറിച്ചിട്ടൊക്കെ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മുടെ കുട്ടികളിലെ മാനസികാരോഗ്യം. അപ്പൊ അവരെ സംബന്ധിച്ച് അവരുടെ പഠനം, വികസനം എല്ലാം, അവരുടെ സ്വഭാവ രൂപീകരണം എല്ലാം പെടും അതിൽ. പക്ഷെ നമ്മൾ ഇന്ന് ചർച്ചയ്ക്കായിട്ട് നമ്മുടെ പരീക്ഷാ ഭയം അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷാ ഭയം മാനസികാരോഗ്യം, അവരുടെ മാനസികാരോഗ്യവുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ട്?
ഓക്കെ, ഇതിപ്പോൾ പറയുമ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, പരീക്ഷാകാലമായി കഴിഞ്ഞാൽ നമ്മളെപ്പോഴും കാണുന്ന ചില ടെർമിനോളജികളുണ്ട്. എക്സാം ഫിയർ, എക്സാം ഫോബിയ, അല്ലെങ്കിൽ എക്സാം റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ഉത്സവം തന്നെയായി. ആ ഒരു രീതിയിലാണ് ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൻ്റെ പോക്ക്. ഇത് ചോദിച്ചപ്പോൾ എനിക്ക് തോന്നുന്ന ഒരു കേസ് ഡയറിയോട് കൂടി തുടങ്ങാമെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ ഹോസ്പിറ്റലിൽ വന്നൊരു കേസാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്നൊരു കുട്ടി രാത്രി പത്ത് മണിക്ക് അവൻ തലകറങ്ങി വീണു, ഒരു ഫിക്സ് പോലെ കാണിക്കുന്നു, അതായത് കൈകാലിട്ടടിക്കുന്നു, വായിൽ നിന്ന് നുരയും പതയും വരുന്നു. അങ്ങനെ പെട്ടെന്ന് എമർജൻസി വിഭാഗത്തിലേക്ക് കൊണ്ടുവരികയാണ്. കൊണ്ടുവന്നു നോക്കി അന്നൊന്ന് സ്റ്റേബിൾ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് മാതാപിതാക്കളോട് ചോദിച്ചു, എന്താണ് കാരണം, എന്താ പ്രശ്നമുണ്ടായത്? അപ്പോൾ അവർ പറഞ്ഞു, ഒരാഴ്ചക്കാലമായി, കാരണം പത്താം ക്ലാസ്സിലേക്ക് പ്രവേശിച്ചപ്പോഴത്തേക്കും ആദ്യമേ തന്നെയുള്ളൊരു ഇൻട്രൊഡക്ടറി എക്സാം ഉണ്ടായിരുന്നു. ആ എക്സാമിൻ്റെ ഡേറ്റ് പബ്ലിഷ് ചെയ്ത അന്നു മുതൽ വീട്ടിലേക്ക് കയറി വന്നതേ ഈ എക്സാമിന് മുൻപ് തന്നെ എനിക്കൊന്ന് മരിച്ചാൽ മതി എന്ന് പറഞ്ഞാണ് വീട്ടിലേക്ക് കയറി വരുന്നത്.
അന്ന് തൊട്ട് ഉറക്കം കുറവായി, ഭക്ഷണം കഴിക്കുന്നില്ല, വല്ലാത്ത ദേഷ്യം, ഒരു ഇറിറ്റബിലിറ്റി കാണിക്കാനായിട്ട് തുടങ്ങുന്നു. അതുപോലെ തന്നെ അമിതമായ ഭയം, എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ ഓടി അമ്മയുടെ അടുത്ത് വരുന്നു. ഭക്ഷണം കഴിച്ചാൽ അത് വൊമിറ്റ് ചെയ്ത് കളയുന്നു. അങ്ങനെ കുറച്ച് ഒരാഴ്ചയായിട്ട് ഇവരത് ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഇവർക്കറിയാം ഇതിനു മുൻപും എക്സാം വരുമ്പോൾ എന്തെങ്കിലുമായിട്ടുള്ള ശാരീരിക മാനസിക അസ്വസ്ഥതകൾ അവൻ കാണിച്ചിരിക്കും. അപ്പം അങ്ങനെ ഒരു പ്രശ്നത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ നെക്സ്റ്റ് ഡേ ആണ് എക്സാം. അപ്പം തലേ ദിവസമാണിത് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് മനസ്സിലായി എക്സാം ഫിയർ ആണ്, അതായത് പരീക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിലാണ് കുഞ്ഞ് അകപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ സ്റ്റേബിൾ ആയതിനു ശേഷം നെക്സ്റ്റ് ഡേയിൽ നമ്മുടെ ക്ലിനിക്കൽ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അത് റെഫർ ചെയ്തു. നമ്മളെ കേസ് എടുത്തു. അപ്പം കുഞ്ഞിനോട് ആദ്യം തന്നെ ചോദിച്ചു, എന്താ മോനെ എന്താ പറ്റിയത് നിനക്ക്? മോനെ ആദ്യം തന്നെ പറഞ്ഞത്, സിസ്റ്ററെ ആ ഇന്ന് എക്സാമാണ്, ഇന്നത്തതിന് മുൻപ്, അതായത് ഇന്നലെയെ ഞാൻ മരിച്ചു പോകുമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഞാനിപ്പോൾ ജീവിച്ചിരിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കത് വിശ്വസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. കാരണം ഒരു എക്സാമിനെ അവന് ഉൾക്കൊള്ളാനായിട്ട് സാധിക്കില്ല, അവന് ഓവർകം ചെയ്യാനായിട്ട് സാധിക്കില്ല.
സിസ്റ്റർ ഇപ്പോൾ എക്സാമിന് എക്സാം ഫിയറിനെ കുറിച്ച് പറഞ്ഞല്ലോ.
ഇത് ഓക്കെ,
ആ കുട്ടിക്ക് അത്രയും ഒരു പേടി ഒരു ഉണ്ടാവാനുള്ള റീസൺ എന്തായിരിക്കാം? ഒരു പക്ഷെ അവരുടെ മാതാപിതാക്കളിൽ നിന്ന് വന്നതായിരിക്കുമോ, അല്ലെങ്കിൽ ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നുണ്ടായ എന്തെങ്കിലും പ്രശ്നങ്ങളായിരിക്കുമോ? എന്ത്
നമുക്ക് ഇതിൻ്റെ അകത്ത് ആ ഒരു കേസ് ഞാൻ എടുത്തപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്, ഒരു മത്സര ബുദ്ധി രക്ഷിതാക്കളിൽ നിന്ന് ഇവൻ ഇൻഡ്യൂസ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് അടുത്ത വീട്ടിലെ കുട്ടികളെല്ലാവരും നന്നായിട്ട് പഠിക്കുന്നവരാണ്, അപ്പം നീയും അങ്ങനെ പഠിച്ചേ പറ്റുള്ളൂ, നിനക്ക് ഈ വീട്ടിൽ വേറെ ഒന്നിൻ്റെയും കുറവൊന്നുമില്ല. കാരണം മാതാപിതാക്കൾ രണ്ടുപേരും ഉദ്യോഗസ്ഥരാണ്. അപ്പോൾ അവർക്കൊരു സോഷ്യലി നല്ല രീതിയിലുള്ളൊരു സ്റ്റാറ്റസോട് കൂടി സോ കോൾഡ് നമ്മൾ പറയുന്ന വൈറ്റ് കോളർ ജോബൊക്കെ ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എൻ്റെ മകനിൽ നിന്ന് ഞങ്ങളൊരു തോൽവി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. പിന്നെ നിനക്ക് ആവശ്യമുള്ളതും അതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഞങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഏറ്റവും നല്ല ഇപ്പോൾ ഈ ഒരു ലൊക്കാലിറ്റിയിൽ ഏറ്റവും നല്ല സ്കൂളിലാണ് ഞങ്ങൾ പഠിപ്പിക്കുന്നത്. അപ്പം എന്തുകൊണ്ട് നിനക്ക് നല്ല മാർക്ക് വാങ്ങിച്ചുകൂടാ, മറ്റുള്ളവരെക്കാൾ കൂടുതലായിട്ട് മാർക്ക് കിട്ടണം. ഇത് കുഞ്ഞിൻ്റെ കൊച്ചു നാളിലേ ഉള്ള മനസ്സിലേക്ക് അവർ ഇൻജക്റ്റ് ചെയ്ത ഒരു ചിന്തയാണ്. അതോടൊപ്പം തന്നെ വേറൊരു ചിന്ത വന്നിരിക്കുന്നത്, നീ മാർക്ക് വാങ്ങിച്ചില്ല എങ്കിൽ നീ പൊട്ടനാണ്, നീ പിന്നെ ഈ സമൂഹത്തിൽ നമ്മുടെ കുടുംബത്തിലെ ആളാണെന്നൊന്നും പറയാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. അപ്പോൾ ഇവന് പലപ്പോഴും ഉണ്ടായിട്ടുള്ളൊരു കാര്യം തന്നെ മാർക്ക് കുറവാകുന്ന സാഹചര്യത്തിൽ ഏതെങ്കിലും കാര്യങ്ങൾ
ഒരു പരിധി വരെ എക്സാം ഫിയർ ക്രിയേറ്റ് ചെയ്യുന്നത് പാരൻസിൻ്റെ തന്നെ ആറ്റിറ്റ്യൂഡാണെന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. തൊണ്ണൂറ്റൊമ്പത് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് മാർക്ക് മേടിച്ച് വരുന്ന കുട്ടിയോടും ഇന്ന് പാരൻസ് ചോദിക്കുന്ന ബാക്കി ഒരു മാർക്ക് എവിടെ പോയിന്നാ. ആ ഒരു ആറ്റിറ്റ്യൂഡ് ഒരുപാട് പ്രഷർ, ഒരുപാട് സ്ട്രെയിൻ കുട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
രണ്ടാമത് പാരൻസിൻ്റെ ഭാഗത്ത് നിന്ന് കൊടുക്കുന്ന ഒരു ഇഷ്യൂ എന്ന് ഞാൻ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പയർ ചെയ്യുന്നത്, അതായത് സിബ്ലിങ്സായിട്ട് കമ്പയർ ചെയ്യുന്നു, അയൽവക്കത്തെ കുട്ടികളായിട്ട് കമ്പയർ ചെയ്യുന്നു, ഫ്രണ്ട്സിൻ്റെ മക്കളായിട്ട് കമ്പയർ ചെയ്യുന്നു. ഇതും അവർക്ക് നല്ലൊരു സ്ട്രെസ് കൊടുക്കുന്നുണ്ട്. ഈ പിന്നെ പത്താം ക്ലാസ്സിലേക്കോ അല്ലെങ്കിൽ ബോർഡ് ക്ലാസ്സിലേക്കോ പന്ത്രണ്ടാം ക്ലാസ്സിലേക്കോ ആയിക്കഴിഞ്ഞാൽ ആ കൊല്ലത്തിൻ്റെ ആരംഭം മുതൽ നീ ബോർഡ് ബോർഡ് ക്ലാസ്സിലാണ്, നീ പഠിക്കുന്നില്ല, ഇരുപത്തിനാല് മണിക്കൂർ പഠിക്കുക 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 എന്നുള്ള ഒരു ഓവർ സ്ട്രെയിൻ.
ഉണ്ട്.
അതിൽ കാരണവന്മാർ അല്ലെങ്കിൽ രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂളിലെ ഫസ്റ്റ് കിട്ടിയവരൊന്നല്ല ജീവിതത്തിൽ വിജയിച്ച ആൾക്കാർ.
യെസ് യെസ്
ഫ്രണ്ട് ബെഞ്ചസ് അല്ല ഏറ്റവും കൂടുതൽ വിജയിക്കുന്നത്, ബാക്ക് ബെഞ്ചും മിഡിൽ ബെഞ്ചിലൊക്കെ ഇരുന്ന ആൾക്കാരാണ് ഇന്ന് ജീവിതത്തിൽ വിജയം കരസ്ഥമാക്കിയവർ. മാർക്ക് മേടിച്ച് പ്യുവർലി അക്കാഡമിക് ആയിട്ടുള്ള ഒരു ജീവിതത്തിൽ പലയിടത്തും താളം തെറ്റിപ്പോയിട്ടുള്ള ആൾക്കാർ, ഇതുപോലെ നിന്ന് നിന്നിട്ടുള്ള ആൾക്കാർ. അല്ല, എല്ലാവരും എല്ലാം അധിക്ഷേപിച്ച് പറയല്ല, അവർ പലരും എന്ന് പറയേണ്ടിയിരിക്കുന്നു.
ഉണ്ട്. അതെ.
പിന്നെ രണ്ടാമത് വരുന്ന ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനെ പല രീതിയിൽ നമ്മൾ, ഞാനൊരു സ്കൂളിൻ്റെ ചെയർമാൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ സ്കൂളിൽ ഈ സാധനം ഏറ്റവും കൂടുതൽ നമ്മൾ എല്ലാ വർഷവും എല്ലാ കൊല്ലത്തിലെ ബോർഡ് ക്ലാസ്സുകളിലപ്പോൾ എല്ലാ കൊല്ലത്തിൻ്റെ ആരംഭം മുതൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്.
ഓക്കെ
ഇതിനെ ഞങ്ങൾ പല രീതിയിലാണ് കൈ കൈകാര്യം ചെയ്യുന്നത്. ഒന്ന്, നമ്മൾ ഗ്രൂപ്പ് കൗൺസിലിംഗ് കൊടുക്കുന്നുണ്ട്. നമുക്ക് കൗൺസിലേഴ്സ് ഉണ്ട്, അവർക്ക് ഇങ്ങനെയുള്ള ഫിയർ ഓഫ് ഫോബിയ മാറ്റാനുള്ള കൗൺസിലിംഗ് ഇതിനകത്തേക്ക് കൊടുക്കുന്നുണ്ട്.
യാ ഓക്കെ ഓക്കെ
രണ്ടാമത് നമ്മൾ ഈ പിയർ അസിസ്റ്റൻസ് കൊടുക്കുന്നുണ്ട് കുട്ടികളുടെ ഇതുകളിൽ.
അവരുടെ തന്നെ കുട്ടികളെ തന്നെ.
അവരിൽ നിന്ന് തന്നെ ഒരു നല്ല കുട്ടിയുടെയും ഒരു പിയർ അസിസ്റ്റൻസ് കൊടുത്തത് കവർ ചെയ്യാവുന്ന കാര്യമുള്ളൂ, അത് കുട്ടികൾക്ക് തന്നെ പഠിപ്പിക്കും.
ഓക്കെ
മൂന്നാമത് ഞങ്ങൾ ഇന്നലെ ചെയ്തൊരു കാര്യ കാര്യമാണ്, അതായത് ബീങ് എ ക്രിസ്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻ നമ്മളൊരു അച്ഛനെ വിളിച്ചു വരുത്തി, നല്ലൊരു ധ്യാനഗുരുവിനെ വിളിച്ചു വരുത്തി ഇന്നലെ ഒരു മാസ് കുട്ടികൾക്ക്, ഈ ബോർഡ് എക്സാം കുട്ടികൾക്ക് മാത്രമായിട്ടൊരു മാസ് നടത്തുകയും അതിൽ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനം എന്നുള്ള വിഷയം അധികരിച്ച് ധ്യാനഗുരു നല്ലൊരു പ്രസംഗം നടത്തുകയൊക്കെ ചെയ്തു.
ഓക്കെ വെരി ഗുഡ്.
അപ്പോൾ പരിശുദ്ധ നിങ്ങൾക്ക് പഠിക്കാൻ കഴിയാത്ത വിഷയങ്ങൾ പരിശുദ്ധാത്മാവിൻ്റെ ജ്ഞാനത്തിനെ ആശ്രയിച്ച് പഠിക്കുകയാണെങ്കിൽ അത് ഉൾക്കൊള്ളാൻ കഴിയും എന്നുള്ള ഒരു രീതിയിൽ അവർക്കൊരു മാസ് സൈക്കോളജി മാസ് കൗൺസിലിങ്ങിൻ്റെ ഒരു എഫക്റ്റ് തന്നെ ആ മാസിൽ കൂടി നമുക്ക് കിട്ടിയിരുന്നു.
തീർച്ചയായിട്ടും ഈ പരീക്ഷയ്ക്ക്
ആ രീതിയിൽ അതിനെ കൈകാര്യം ചെയ്തു. രണ്ടാമത് ഇനി പാരൻസ് കണക്കാക്കേണ്ട ഒരു വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കുട്ടിക്കും എല്ലാവരും തുല്യരല്ല, I Q level ഓരോ കുട്ടിയുടെയും വ്യത്യസ്തമാണ്. അപ്പോൾ ഓരോ കുട്ടിക്കും എടുക്കാൻ പറ്റുന്ന ആ സ്ട്രെസ്സ് അല്ലെങ്കിൽ സ്ട്രെയിൻ അല്ലെങ്കിൽ നേടാൻ പറ്റുന്ന മാർക്കിൻ്റെ ഒരു ഇതുണ്ട്. ആ രീതിയിൽ അവരുടെ അവനവൻ്റെ മക്കളുടെ I Q level എന്താണെന്ന് മനസ്സിലാക്കി അതിൽ അവർ പ്രതീക്ഷ ഒതുക്കണം.
അളവുണ്ട്.
അല്ലാതെ അവരുടെ I Q ലെവലിൽ വിട്ട് അമിതമായ പ്രതീക്ഷയിൽ അവന് കുത്തിക്കയറ്റുമ്പോൾ ഈ സ്ട്രെസ് ഉണ്ടാകുന്നുണ്ട്. അത് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. പിന്നെ ഇതിനകത്ത് ഈ മാർക്ക് വാങ്ങണം എന്നുണ്ടെങ്കിൽ തന്നെ ഇതിന് പുറമെ ഇതിനെ പരിഹരിക്കാവുന്ന മറ്റ് പല രീതികളുണ്ട്. അതും നമ്മൾ സ്കൂളിൽ നിന്ന് നമ്മുടെ ഹോളി ഗ്രേസിൽ നമ്മൾ ചെയ്തു കൊടുത്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതായത് ഇപ്പോൾ ഒരു ഡിസ്കാൽക്കുലിയ ഉള്ള കുട്ടിക്ക് മാത്തമാറ്റിക്സിൽ നന്നായിട്ട് പെർഫോം ചെയ്യില്ല, പറ്റില്ല. അപ്പം നമ്മൾ ആ ഡിസ്കാൽക്കുലിയ നമ്മൾ ആ കുട്ടിക്ക് ഒരു ഡിസ്ലെക്സിയയിൽ ഡിസ്കാൽക്കുലിയാണ് ആ കുട്ടിയുടെ പ്രശ്നമെന്ന് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്താൽ ആ കുട്ടിക്ക് നമ്മൾ മാത്തമാറ്റിക്സ് ഒഴിവാക്കി ഹോം സയൻസോ അല്ലെങ്കിൽ മറ്റ് ഫിസിക്കൽ എഡ്യൂക്കേഷനോ സൈക്കോളജിയോ പോലുള്ള സബ്സിഡറി സബ്ജക്ട്സ് നമ്മൾ കൊടുത്തുകൊണ്ട് അവന് നല്ല മാർക്കിൽ പാസ്സാകാൻ പറ്റും. അപ്പോൾ അവന് ഇപ്പോൾ നേഴ്സിങ്ങിന് പോകണമെന്നാണ് അവൻ്റെ ആവശ്യം. അവന് മാത്സിൻ്റെ ആവശ്യമില്ല. അവന് ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും പ്ലസ് സൈക്കോളജിയോ ഹോം സയൻസോ അല്ലെങ്കിൽ ഫാഷൻ ഡിസൈനിങ്ങോ അങ്ങനെ അതുപോലുള്ള കോഴ്സുകൾ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പാരൻസ് ബോർഡ് എക്സാമിന് മുമ്പേ ഇത് മനസ്സിലാക്കി ഇവൻ്റെ പ്രോബ്ലം കൃത്യമായിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് അവന് ഡിസ്കാൽക്കുലിയാണ് വിഷയമെന്ന് കണ്ടു കഴിഞ്ഞാൽ അവനെ മാത്തമാറ്റിക്സ് ഒഴിവാക്കി കൊടുക്കാം. പിന്നെ ഇപ്പോൾ ചിലപ്പോൾ സൈക്കോമോട്ടോർ ഡിസബിലിറ്റി ഉള്ള ഹാൻഡ് ബ്രെയിൻ കോർഡിനേഷൻ പ്രശ്നമുള്ള കുട്ടികളുണ്ടെങ്കിൽ, മനസ്സിൽ വിചാരിക്കുന്നത് പേപ്പറിൽ എത്തിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളുണ്ടെങ്കിൽ നമുക്ക് അതിന് ഒരു ക്ലിനിക്കൽ സൈക്കോളജിസ്റ്റിൻ്റെ അസിസ്റ്റൻ്റ് അടുത്തൊക്കെ അതുപോലത്തെ ആൾക്കാർ വരുന്നുണ്ടാവും.
കോർഡിനേഷന്റെ പ്രശ്നം.
സൈക്കോളജിസ്റ്റിൻ്റെ കയ്യിൽ നിന്ന് സർട്ടിഫിക്കറ്റ് മേടിച്ച് ബോർഡിലേക്ക് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രൈബിനെ വെച്ച് എഴുതിക്കുക. അതൊന്നും സർട്ടിഫിക്കറ്റിൽ ഒരു സ്ഥലത്തും വരാത്ത കാര്യങ്ങളാണ് അത്. പക്ഷേ അതൊക്കെ എഴുതി കഴിഞ്ഞാൽ കുട്ടിയുടെ ആജീവനാന്തം ബ്രാൻഡ് ചെയ്യപ്പെടുമെന്നുള്ള പേടി കൊണ്ട് അതിന് പലരും തയ്യാറാകുന്നില്ല. പക്ഷെ തയ്യാറാവുന്നവർക്ക് നല്ല മാർക്ക് കിട്ടുന്നുണ്ട്.
ഓക്കെ,
പിന്നെ ചിലപ്പോൾ ഈ ജംബ്ലിംഗ് വേർഡ്സ്, അതിൻ്റെ ടെക്നിക്കൽ ടേം എന്താണ്, ഡിസ്ഗ്രാഫിയൊക്കെയാന്ന് തോന്നുന്നു, സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉള്ള കുട്ടികൾക്ക് മറ്റേ ഇല്ല ഡിസ്ഗ്രാ ഡിസ്ഗ്രാഫിയ എന്നല്ലേ പറയാം,
യാ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ, അതുപോലെ തന്നെ ഡിസ്ലെക്സിയ.
ആ അതെ. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ നമ്മൾ എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ അഡീഷണൽ ടൈമിനും ലിബറൽ വാല്യുവേഷനും ഉള്ള ലേണിംഗ് ഡിസബിലിറ്റി സ്കീമിൽ നമ്മളതിൻ്റെ സർട്ടിഫിക്കേഷൻ എടുത്ത് ബോർഡിലേക്ക് അഡ്വാൻസ് ആയിട്ട് അപ്ലൈ ചെയ്തിട്ട് ഇവരുടെ മാർക്കിന് കോട്ടമില്ല, ഇവരുടെ തെറ്റുകുറ്റങ്ങളെ കണ്ടെത്തി അല്ലാതെ കൊടുക്കുന്ന പ്രഷർ, അല്ലാതെ ഇതൊന്നും പാരൻസ് ഇവനെ ഇവന് ഡിസ്കാൽക്കുലി ഉണ്ടോ ഡിസ്ഗ്രാഫി ഉണ്ടോ അവൻ്റെ I Q level എവിടെയാണെന്ന് അറിയാതെ പ്രഷർ മാത്രം കൊടുത്തുകൊണ്ടിരിക്കും.
okay,
ആ പ്രഷർ കൊടുക്കുന്നതാണ് ഈ കുട്ടികൾക്ക് ഈ ഫോബിയ, ഈ എക്സാം ഫോബിയ ഉണ്ടാക്കാനുള്ള പ്രധാന കാരണം.
ഞാൻ ഉണ്ടാകാനുള്ള ഒരു
അതിന് ഈ രീതിയിലുള്ള പരിഹാരം ഞങ്ങളിൽ ലഭ്യമാണ്. അത് മറ്റു പാരൻസും കൂടി അത് അറിഞ്ഞ് ലഭ്യമാക്കാനായിട്ട് സഹായിക്കട്ടെ.
തീർച്ചയായിട്ടും ഇപ്പൊ സാറ് പറഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം ഈ പരീക്ഷ എന്ന് പറയുന്നത് എന്തോ വലിയ സംഭവമായിട്ട് ഈ കുട്ടികളെ ബോർഡ് അല്ലെങ്കിൽ ഒരു പബ്ലിക് എക്സാം എഴുതുന്നതിന് മുൻപേ തന്നെ ഈ സോ കോൾഡ് എല്ലാവരും, ഇപ്പൊ മാതാപിതാക്കളുടെ ഭാഗത്തു നിന്നാണെങ്കിലും ടീച്ചേഴ്സിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഭാഗത്താണെന്നാണെങ്കിലും അല്ലെങ്കിൽ മറ്റു മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നാണെന്നൊക്കെ വരുമ്പോൾ ഇത് കുഞ്ഞുങ്ങളിൽ ഒത്തിരി സ്ട്രെസ് ഉണ്ടാക്കുന്നുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കണം. മാമിന് എന്തോ ഇതുമായിട്ട് റിലേറ്റ് ചെയ്ത കാര്യം.
ഓക്കെ, അപ്പോൾ സാറ് പറഞ്ഞ പോലെ തന്നെ കമ്പാരിസൺ വലിയൊരു ഫാക്ടറാണ്. പിന്നെ ഒരു എനിക്ക് തോന്നുന്നു വളരെ നിസ്സാരം പാരൻസ് മാത്രമാണ് മാർക്ക് കുറഞ്ഞാലും സാരമില്ല, അടുത്ത പ്രാവശ്യം നോക്കിക്കോളൂ, അടുത്ത പ്രാവശ്യത്തേക്ക് മാർക്ക് വാങ്ങിക്കാൻ ശ്രമിക്കണം, ഒരു ആശ്വാസവാക്ക് കിട്ടിയാൽ തന്നെ അവർക്ക് ഒരു പോസിറ്റീവ് എനർജിയാണ്. എനിക്ക് തോന്നുന്നു മിക്ക പാരൻസ് അങ്ങനെയല്ല കാര്യം ഡീൽ ചെയ്യുന്നത്. അങ്ങനെ ഡീൽ ചെയ്യുമ്പോൾ തന്നെ ആ കുട്ടിക്ക് മാനസികമായിട്ടൊരു പ്രഷർ കൊടുക്കുന്നത് ശരിക്കും പറഞ്ഞാൽ ആ കുട്ടിയുടെ മാനസിക ആരോഗ്യത്തെ അത് ബാധിക്കുകയാണ്. പ്രഷർ കിട്ടിക്കഴിയുമ്പോൾ ആ കുട്ടിക്ക് അടുത്ത പ്രാവശ്യം ഒരു എന്തുമാത്രം എനർജിയോടുകൂടി പഠിച്ച് വിൻ ചെയ്യാൻ പറ്റുന്നതിനേക്കാൾ ഉപരി ആ കുട്ടീനെ ശരിക്കും തളർത്തുക ചെയ്യുന്നത്. പാരൻസിന് വലിയൊരു റോളുണ്ട്. ടീച്ചേഴ്സ് ഒരിക്കലും കമ്പയർ ചെയ്യുന്നില്ല. പക്ഷെ ടീച്ചർ ചിലപ്പോൾ വഴക്ക് പറയുമായിരിക്കും, എന്തുകൊണ്ട് നിൻ്റെ ഒരു പൊട്ടൻഷ്യൽ പുറത്ത് വന്നില്ല. പക്ഷേ കുട്ടി അത് മനസ്സിലാക്കിയെടുക്കുന്നുണ്ട്. പക്ഷെ ചില ടീച്ചേഴ്സും ചിലപ്പോൾ കമ്പയർ ചെയ്യാറുണ്ട്. അപ്പോൾ എനിക്ക് എനിക്ക് തോന്നുന്നു കമ്പാരിസൺ എന്ന് പറയുന്നത് വള ഒരു തെറ്റായിട്ട് തന്നെ പരിഗണിക്കേണ്ട ഒരു കാര്യം.
പന്ത്രണ്ട് വർഷത്തെ ആത്മീയ ജീവിതയാത്ര വിജയകരമായി മുന്നേറുമ്പോൾ Goodness tv പ്രേക്ഷകർക്കായി ഞങ്ങളുടെ പുതിയ ഉദ്യമം സാഭിമാനം സമർപ്പിക്കുന്നു.
Goodness T V ഇനി മുതൽ ഒ ടി ടി പ്ലാറ്റ്ഫോമിൽ ലഭ്യമാകുന്നു. ഇനി മുതൽ ഒ ടി ടി പ്ലാറ്റ്ഫോമായ ആൻഡ്രോയിഡ് ടി വിയിൽ ഗുഡ്നസ് ടെലിവിഷൻ ലഭ്യമാകുന്നു.
Goodness. Stay with God.
പരീക്ഷാ ഭയം എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു പരീക്ഷ എഴുതുന്നതിനുള്ള പേടി മാത്രമല്ല, അതിലേക്ക് ഞാൻ ആ പരീക്ഷാ ഹാളിലേക്ക് ചെല്ലുന്നത് എങ്ങനെയാണ്, അതായത് ഒരു സിറ്റുവേഷണൽ സ്ട്രെസ്സ് ആദ്യമേ തന്നെ പ്രീ ഓക്യുപ്പൈ ചെയ്യുവാണ്. അതായത് നമ്മുടെ ഇമാജിനറി, നമ്മുടെ ഒരു സാങ്കല്പികമായിട്ടുള്ളൊരു ലോകത്തിലേക്ക് എക്സാം ഹാളിലേക്ക് ഞാൻ കടക്കുന്നു, അത് ഭയങ്കര സ്ട്രെസ്ഫുള്ളാണ്. ഇത് എക്സാം ഫിയറിലേക്ക് നയിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഞാൻ പരീക്ഷ എഴുതുമ്പോൾ എനിക്ക് ഞാൻ പഠിച്ചതെല്ലാം ഓർത്തെടുത്ത് എഴുതാനായിട്ട് പറ്റുമോ, അത് കുഞ്ഞിൻ്റെ അടുത്തൊരു ചിന്തയാണ്. ഇനി അടുത്തത്, ഞാൻ എല്ലാം എഴുതി കഴിഞ്ഞാലും എനിക്ക് അതുപോലെ ടീച്ചേഴ്സ് മാർക്കിട്ട് തരുമോ, എനിക്ക് കൃത്യമായി ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു മാർക്ക് കിട്ടിയില്ലെങ്കിൽ ഞാൻ എങ്ങനെ വീട്ടിലേക്ക് തിരിച്ചു ചെല്ലും, മറ്റുള്ളവരെ എങ്ങനെ നോക്കും, അല്ലെങ്കിൽ ഈ ഒരു പരീക്ഷ എഴുതി കഴിഞ്ഞിട്ട് റിസൾട്ട് വരാനായിട്ടുള്ളൊരു സമയം ഞാൻ അത് എത്ര സമയം ഇരിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഒരു ഫ്യൂച്ചർ ഓറിയൻറ്റഡ് ആയിട്ട് കുട്ടി വിഷമിക്കുന്നുണ്ട്, പ്രസൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടും കുഞ്ഞ് വിഷമിക്കുന്നുണ്ട്. അപ്പം അവിടെയാണ് നമ്മൾ ഈ കുട്ടികളുടെ എക്സാം ഫിയറിൻ്റെ ഇൻ്റർവെൻഷൻ കിടക്കുന്നത്. എന്താണ് കുഞ്ഞിൻ്റെ ചിന്ത? അപ്പോൾ
അതിൽ ഒരു ഞാനതിൽ ഇക്കാര്യത്തിൽ കുറച്ചൊരു ദൈക്ഷണിക തലത്തിൽ പറയാനാണ് ഉദ്ദേശിച്ചത്. കാരണം അടുത്ത തലമുറ എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ള ആശങ്ക എല്ലാ കാലത്തും ഉണ്ടായിട്ടുണ്ട്. വർഷങ്ങൾക്ക് മുമ്പ് സിസ്റ്റർ ചിലപ്പോൾ വായിച്ചിട്ടുണ്ടാവും, പ്ലാറ്റോയുടെ റിപ്പബ്ലിക് എന്നുള്ള പുസ്തകത്തിൽ അദ്ദേഹം വളരെ കൃത്യമായിട്ട് വിദ്യാഭ്യാസ രീതി എങ്ങനെയായിരിക്കണം എന്ന് പറയുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരായിരിക്കണം രാജാവാവുന്നത്, അത് the rule of philosophy and philosopher king എന്നാണ് കൺസെപ്റ്റ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിൽ ഓരോ തൊഴിലിനും ഓരോ രീതിക്കും എന്താണ് നാം ആർജിക്കേണ്ടത്, എങ്ങനെയാണ് ആർജിക്കേണ്ടത്, അത് ആർജിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് എങ്ങനെയാണെന്ന് കൃത്യമായി വിവരിച്ചിട്ടുണ്ട്. അതിനുശേഷം എൺപതുകളിലാണ് ഈ അങ്ങേരുടെ പൗലോ ഫ്രയറുടെ വളരെ വിഖ്യാതമായ പുസ്തകം വന്നത്, the pedagogy of the oppressed, മർദ്ദിതൻ്റെ ബോധനശാസ്ത്രം. അതിഗംഭീരമായിട്ട് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ കൃത്യമായിട്ട് അനലൈസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കാലോചിതമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട് പരീക്ഷ എന്ന് പറയുന്നില്ലേ. അപ്പോൾ പണ്ടുണ്ടായിരുന്നത് നമ്മളുടെ ഓർമ്മശക്തി പരിശോധിക്കുന്നതാണെങ്കിൽ ഇപ്പോൾ ഒരു കുട്ടിയുടെ നോളജ്, സ്കിൽ ആൻഡ് ആറ്റിറ്റ്യൂഡ് മൂന്നും പരിശോധിക്കപ്പെടുന്നുണ്ട്. സ്കില്ലിൻ്റെ സമയത്ത് കുട്ടിക്ക് ടെൻഷനില്ല, കാരണം അയാൾ ചെയ്തുകൊണ്ട് അയാളുടെ കൈയും മനസ്സുമായിട്ട് പൊരുത്തപ്പെട്ടതാണ്. ആറ്റിറ്റ്യൂഡ് അയാൾ സ്വാഭാവികമായിട്ട് ഡെവലപ്പ് ചെയ്തതാണ്. ഈ നോളജ് കമ്പോണൻറ്റിനുള്ള മാർക്ക് കുറച്ച് കൊണ്ടുവരുമ്പോൾ സ്വാഭാവികമായിട്ടും കുട്ടിയുടെ അസസ്മെൻറ്റ് കുറേ കൂടി നന്നാവും. ഇപ്പോഴത്തെ എൻ ഇ പിയിലൊക്കെ തന്നെ അസസ്മെൻറ്റ് ടൂൾസിൽ മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ കുട്ടികളും രക്ഷിതാക്കളും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യം, ഞാനൊരു ഗവേഷണ പ്രവർത്തനത്തിൻ്റെ ഭാഗമായി രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ് വരെയുള്ള കാലഘട്ടത്തിൽ എസ് എസ് എൽ സിയിൽ ഒന്ന് മുതൽ നൂറ് വരെ റാങ്ക് കിട്ടിയ കുട്ടികളുടെ വിവരങ്ങൾ ശേഖരിച്ച് അവരിപ്പോൾ എന്ത് നിൽക്കുന്നു എന്ന് അന്വേഷിച്ച് നോക്കിയപ്പോൾ അതിൽ അറുപത്തേഴ് ശതമാനം ആൾക്കാരും ഈവൻ ഗ്രാജുവേഷൻ പോലും ഫലപ്രദമായിട്ട് കംപ്ലീറ്റ് ചെയ്തില്ല. അപ്പോൾ അതിന് യാതൊരു അർത്ഥമില്ല. അപ്പോൾ ഈ ഒരു പരീക്ഷയിൽ ജയിച്ചോ തോറ്റോ ചോദിച്ചിട്ടൊന്നുമല്ല നമ്മുടെ മെഷർമെൻറ്റ്. അത് നമ്മുടെ രക്ഷിതാക്കളും ടീച്ചേഴ്സും മനസ്സിലാക്കിയാൽ, ഇപ്പം സിംഗപ്പൂരൊക്കെ പോലെ ഒരു കുട്ടി നാലാം ക്ലാസ്സിലാവുമ്പോഴേക്കും ആ കുട്ടിയുടെ സ്കില്ലെന്താണെന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് പിന്നീട് എംപവർ അത് ഡെവലപ്പ് ചെയ്യുന്നത്. അതല്ലാതെ ഈ പമ്പിങ് മെക്കാനിസം നിർത്തിയിട്ട് ഈ ഒരു സിസ്റ്റം മാറുന്നുണ്ട്. നാച്ചുറലി അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവും. ഇപ്പം എനിക്ക് തോന്നുന്നു കുറേ കുട്ടികൾ അല്ല വൊമിറ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ ടെൻഷൻ അടിക്കുന്നതോ അച്ഛനമ്മമാർക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പരീക്ഷാ പ്രശ്നം വരുന്നത് കുട്ടികളെക്കാൾ അച്ഛനമ്മമാർക്കാണെന്നാണ് തോന്നുന്നത്.
അതെ, എക്സാം ഫോബിയ.
ഫോബിയ അച്ഛനമ്മമാർക്കുണ്ട്.
കാരണം അത് പുതിയ ജനറേഷൻ ട്രാൻസ്ഫർ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് കൂടി തോന്നുന്നു.
അല്ല, അത് ശരിയാണ്. ഇപ്പൊ ഞാൻ ഈ എക്സാമായിട്ട് പബ്ലിക് എക്സാമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോഴത്തേക്കും പ്രത്യേകിച്ച് വിദ്യാഭ്യാസ വകുപ്പിനും ആരോഗ്യ വകുപ്പിനും വലിയ ഒരു തലവേദനയായിട്ട് വരുന്നൊരു കാര്യമുണ്ട്. കുഞ്ഞിൻ്റെ അല്ലെങ്കിൽ ഒരു കുട്ടിയുടെ I Q, intellectual quotient അളന്ന് അവർക്ക് ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്ക്രൈബ് വേണോ, അല്ലെങ്കിൽ എക്സ്ട്രാ ടൈം വേണോ, അല്ലെങ്കിൽ മറ്റു എക്സ്ട്രാ എന്തെങ്കിലും സപ്പോർട്ടിങ് സിസ്റ്റം വേണോ എന്ന് നമ്മൾ അവലോകനം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് I Q test ചെയ്ത് അവരുടെ I Q രേഖപ്പെടുത്തി. ഇനി അതല്ല അവർക്കൊരു പഠന വൈകല്യം, നമ്മൾ പറഞ്ഞ ലേണിംഗ് ഡിസബിലിറ്റി ആണെങ്കിൽ ആ ഡിസബിലിറ്റി എഴുതാനുള്ള പ്രശ്നമാണോ, ഡിസ്ലെക്സിയാണോ, ഡിസ്ഗ്രാഫിയാണോ, ഡിസ്കാൽക്കുലിയാണോ എന്നുള്ളത് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള റിപ്പോർട്ട് തയ്യാറാക്കി കൊടുത്ത് അത് മെഡിക്കൽ ബോർഡുമായിട്ട് ചിന്തിച്ച് അവർക്ക് വേണ്ട ആനുകൂല്യങ്ങൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇവിടെ വരുമ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോഴൊക്കെ നമ്മൾ കാണുന്നത് I Q level, അതായത് അവരുടെ ബുദ്ധിശക്തിക്ക് കുറവുണ്ടായിട്ടോ അല്ലെങ്കിൽ ലേണിങ്ങിലൊരു ഡിസബിലിറ്റി ഉണ്ടായിട്ടോ അല്ല പല കുഞ്ഞുങ്ങളും വരുന്നത്. മറിച്ച് സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു എഡ്യൂക്കേഷണൽ സിസ്റ്റത്തിലൂടെ അവർ പോയിട്ടില്ല. നമ്മൾ ലേണിംഗ് എന്ന് പറയുന്നൊരു കാര്യം വളരെ ഈസി അല്ല. കാരണം കോഗ്നിറ്റീവ് കോമ്പണൻസ്, നമ്മുടെ ചിന്താതലവും അല്ലെങ്കിൽ അതിനനുസരിച്ച് ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ട ഒരു കാര്യമാണ് ലേണിംഗ് എന്ന് പറയുന്ന പ്രോസസ്സ്. അതിൻ്റെ അകത്ത് ഒത്തിരി കോമ്പണൻസ് ഉണ്ട്. അപ്പോൾ ഇത് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് ഒരു വ്യക്തിയിൽ വളരുന്നത്. അതിനാണ് വിദ്യാഭ്യാസ സമ്പ്രദായം. ആ വിദ്യാഭ്യാസ സമ്പ്രദായം വേണം ഇതിനെ സിസ്റ്റമാറ്റിക് ആയിട്ട് എങ്ങനെ
അതായത് ചില കാര്യങ്ങൾ റോട്ട് റോട്ട് ലേണിങ്ങിൽ പഠിപ്പിക്കണം, ചിലത് മറ്റേ എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിൽ പോകണം. അതിൽ ഏതാണ് പോകേണ്ടത് എന്നുള്ള രീതിയിലേക്ക് കൊണ്ടുവരാതെ.
പോകേണ്ടതായിട്ടുണ്ട്. അതെ, അല്ലാതെ ഇത് കതിരിൽ കൊണ്ട് വളം വെച്ചിട്ട് കാര്യമില്ല. ഇപ്പം S S L C examination അല്ലെ ഒരു പബ്ലിക് എക്സാമിനേഷൻ്റെ തലേ ദിവസം വന്ന് ഒരു റിപ്പോർട്ട് ഉണ്ടാക്കി ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ എന്തെങ്കിലുമൊക്കെ ചെയ്തു കൊടുത്ത് അവന് മാർക്ക് വാങ്ങിച്ചല്ലേ മാർക്ക് വാങ്ങിപ്പിക്കാതെ അല്ലെങ്കിൽ അവനെ മാറ്റി നിർത്തി, അതല്ല അതല്ല നമ്മുടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒരു വിദ്യാഭ്യാസ സിസ്റ്റം എന്ന് പറയുന്നത്.
അതോടൊപ്പം ഒരു കാര്യം കൂടി അതിലേക്ക് ആഡ് ചെയ്യുമ്പോഴേ, ഇതിൽ ഈ ഒരു പ്രോസസ്സിൽ മൂന്ന് കമ്പോണൻ്റ് ഉണ്ട്. ഒന്ന് മുന്നറിവ്, കുട്ടിക്ക് നേരത്തെ അറിയുന്നത്. രണ്ട് അറിവ്, ഇതിൻ്റെ അടുത്ത് വന്ന നോളജ്. മൂന്നാമത്തെ ഭാഗമാണ് തിരിച്ചറിവ്. ഈ മുന്നറിവും അറിവും തിരിച്ചറിവും കൂടിയതാണ് കുട്ടിയിലുണ്ടോ എന്ന് പരിശോധിക്കുന്നത്. അവിടെയാണ് നേരത്തെ സിസ്റ്റർ പറഞ്ഞ പണ്ടൊക്കെ ഫിസിക്കലി ഹാൻഡിക്യാപ്ഡ് എന്നാണ് ടെർമിനോളജി ഉണ്ടായിരുന്നത്, പിന്നെ ഫിസിക്കലി ചലഞ്ചഡായി, ഇപ്പോൾ അത് ഡിഫറൻഷ്യലി ഏബിൾഡ് ആണ്. അപ്പോൾ നമ്മുടെ സൊസൈറ്റിയുടെ ഒരു ഉത്തരവാദിത്വം, എല്ലാവരും ഡോക്ടറും നേഴ്സും അല്ല, അവർക്കുള്ള കേപ്പബിലിറ്റി എന്താണെന്ന് അറിഞ്ഞ് അത് മാപ്പ് ചെയ്ത് അത് ഡെവലപ്പ് ചെയ്യുന്നതാണ്. ഇപ്പോൾ റസൂൽ പൂക്കുട്ടി പഠിക്കുന്ന കാലത്ത് അദ്ദേഹം റാങ്ക് ഹോൾഡർ ആയിരുന്നില്ല, പക്ഷെ അദ്ദേഹത്തിന് ഓസ്കാർ അവാർഡ് കിട്ടിയപ്പോഴാണ് സൗണ്ട് എഞ്ചിനീയറിംഗ് എന്നൊരു സംഭവം ഉണ്ടെന്ന് ലോകത്തറിഞ്ഞത്. അല്ലെങ്കിൽ ലോകം കണ്ട വലിയ ശാസ്ത്രജ്ഞന്മാരെല്ലാം സ്കൂൾ പരീക്ഷയിൽ പഠിച്ച് പാസ്സായവരൊന്നുമല്ല. സോ നമ്മളിതിനകത്ത് വേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മളിതിനോടുള്ള സൊസൈറ്റിയുടെ ഒരു ആറ്റിറ്റ്യൂഡ് എന്താണ് മികവ് എന്ന് പറയുന്നത്, അത് നമ്മൾ തീരുമാനിച്ചാൽ ബാക്കി കാര്യങ്ങൾ ഈസിയാവും തോന്നുന്നു.
തീർച്ചയായിട്ടും. അതുപോലെ ഈ സമ്പ്രദായത്തിൽ, ഈ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ തന്നെ സാറ് പറഞ്ഞ പോലെ ഒരു ഇന്റലക്ച്വൽ ആയിട്ടുള്ള I Q component മാത്രമല്ല എൻ്റെ അകത്ത്, സോഷ്യൽ കോഷൻ്റ് ഉണ്ട്, ഇമോഷണൽ കോഷൻ്റ് ഉണ്ട്, അതുപോലെ മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ഉണ്ട്. ചിലപ്പോൾ ഒരു കുട്ടിക്ക് വായിച്ച് പഠിച്ച് അത് എക്സാം എഴുതി അവന് സോ കോൾഡ് ഒരു പ്രോഗ്രസ് കാർഡ്, നല്ല ഏറ്റവും എക്സലൻ്റ് ആയിട്ടുള്ളൊരു പ്രോഗ്രസ് കാർഡ് വാങ്ങിക്കാൻ പറ്റും എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഇത് തിരിച്ചറിയാനായിട്ട് പ്രത്യേകിച്ച് നമ്മളൊരു ഹൈസ്കൂൾ കാലഘട്ടത്തിലേക്കൊക്കെ വരുമ്പോൾ തന്നെ ഈ കുഞ്ഞിൻ്റെ കഴിവുകളെ തിരിച്ചറിയാനുള്ള സൈക്കോമെട്രി, അതായത് അസസ്മെൻറ്റുകൾ, ഇപ്പം നമ്മൾ അവരെ അസസ് ചെയ്യാൻ വേണ്ടിയിട്ട് വിളിച്ചിരുത്തി ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ ചെയ്യുന്ന അസസ്മെൻറ്റുകൾ മാത്രമല്ല, നമ്മുടെ ഒരു ടീച്ചേഴ്സിൻ്റെ ഒരു സൂപ്പർവിഷൻ, അല്ലെങ്കിൽ ഒരു അവർ ഇവരെ സൂപ്പർവൈസ് ചെയ്ത് കഴിയുമ്പോൾ ഇവർക്ക് മനസ്സിലാകും ഈ കുഞ്ഞിന് ഏതാണ് ഇൻട്രസ്റ്റ്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ തന്നെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ആ ബന്ധത്തിലേക്കുള്ള സബ്ജക്റ്റുകളുമായിട്ട് മുന്നോട്ടൊക്കെ പോകുമ്പോൾ കുഞ്ഞിന് കിട്ടുന്നതൊരു കോൺഫിഡൻസാണ്. നമ്മൾ ഇപ്പോൾ എക്സാം പ്രിപ്പറേഷനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ക്ലാസ്സുകൾ എടുക്കുമ്പോഴും അല്ലെങ്കിൽ കുട്ടികൾക്കുള്ള കൗൺസിലിംഗ് കൊടുക്കുമ്പോഴും ഞാൻ എപ്പോഴും പറയും, ഒരു പ്രിപ്പറേഷൻ എന്ന് പറയുന്ന ഒരു പീരീഡ് ഉണ്ട്. അതായത് കുട്ടി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കം, അത് ചെയ്യേണ്ടത് അവരുടെ മനസ്സിലാണ് ചെയ്യേണ്ടത്. ഓക്കെ, ഈ ഒരു എക്സാം എന്ന് പറയുന്നതിൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവസാനത്തെ ഒരു വലിയ പ്രശ്നവും അല്ലെങ്കിൽ ഞാൻ തരണം ചെയ്യേണ്ട ഒരു കാര്യമൊന്നുമല്ല. ഇത് ഇപ്പോൾ കുഞ്ഞുനാളിലെ തുടങ്ങി കെ ജി ക്ലാസ്സുകൾ മുതൽ അവൻ പഠിച്ച കാര്യത്തെ ഒന്ന് അവലോകനം ചെയ്യുന്നു.
സിസ്റ്റർ പറഞ്ഞ കാര്യങ്ങളിൽ വരുമ്പോൾ ഇപ്പോൾ കുട്ടികൾക്കെല്ലാം സ്പൂൺ ഫീഡിങ്ങാണ്. എല്ലാം അവന് ഉപ- ഉപയോഗിക്കാവുന്ന രീതിയിൽ അവൻ്റെ മുന്നിൽ എത്തിച്ചു കൊടുക്കുന്നു, ഉപയോഗിക്കുന്നു. സ്വന്തമായി ചെയ്ത് ഒരു കാര്യം ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ പരാജയങ്ങളിൽ നിന്ന് ഏഹ്, മറ്റേ എക്സ്പീരിയൻസിൽ നിന്ന് ചില നോളജ് ഗെയിൻ ചെയ്യുന്നൊരു സംവിധാനം ഇന്ന് കുട്ടികൾക്ക് പറ്റുന്നില്ല.
അതുകൊണ്ട് തന്നെയാണ് പരീക്ഷയിൽ പരാജയപ്പെട്ടാൽ അതോട് ലോകം അവസാനിച്ചു എന്നുള്ള ചിന്ത അവൻ്റെ മനസ്സിൽ രൂഢമാകുന്നു. നമ്മൾ പലപ്പോൾ കളിക്കുമ്പോൾ തോൽക്കുന്നു, ഈ പല കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമ്മൾ തെറ്റുപറ്റുന്നു. ഇതിൽ നിന്നൊക്കെ തോൽവികൾ കണ്ടുപഠിച്ച ഒരു കുട്ടിക്ക് പരീക്ഷ തോറ്റാലൊരു ഒന്നും സംഭവിക്കില്ല.
ഇത് സാറ് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓർത്തതാ എനിക്ക് വന്നൊരു കേസിൻ്റെ ഇത്. അത് പരീക്ഷയ്ക്ക് മാർക്ക് കൊടുത്തു, അതായത് പേപ്പർ കൊടുത്തു കഴിഞ്ഞ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ എല്ലാ പ്രാവശ്യവും ഫസ്റ്റ് കിട്ടിയിരുന്നവന് ഒരു മാർക്കിന് കുറവ് വന്നു. അപ്പം ആ ഒരു മാർക്ക് കൂടി നിൽക്കുന്നവൻ ഇവൻ ഓടിച്ചെന്ന് ആ കൊച്ചിൻ്റെ പേപ്പർ ഇങ്ങ് വാങ്ങിച്ചിട്ട് വലിച്ചു കീറി അവൻ്റെ മുഖത്തേക്ക് എറിഞ്ഞു, നീ ഫസ്റ്റ് അല്ല ഞാനാ ഫസ്റ്റ് ഇപ്പോഴൊന്ന്. അതായത് ഒരു രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാന്ന് പറയുന്നത്, ആ കുട്ടിയാണ് കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു പരാജയം അല്ലെ രണ്ടാമത് പോകുന്നതിൻ്റെ ഒരു വിഷമം അപ്പൊ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം എക്സാം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ഒരു പേടി സ്വപ്നമായിരിക്കും.
അതോടൊപ്പം തന്നെ ചില ടെക്നിക്സും കൂടി ഇപ്പോൾ പരീക്ഷാകാലമായതുകൊണ്ട് കുട്ടികൾ നമ്മളീ സിദ്ധാന്തം പറഞ്ഞുകൊണ്ട് അവർക്ക് ബോധ്യമാവില്ല.
ഓക്കെ
അപ്പോൾ ഞാനൊക്കെ പഠിക്കുന്നതിൽ വലിയ മോശമില്ലാതിരുന്ന വിദ്യാർത്ഥിയായിരുന്നു കേട്ടോ, അതുകൊണ്ട് പറയാണ്. അപ്പോൾ ആ പഠിക്കുന്ന കാലത്ത് നമ്മളെന്താ ചെയ്യാറുള്ളത് വെച്ചാൽ ഒരു വിഷയത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾക്ക് പരിധിയുണ്ട്. അപ്പോൾ നമ്മളൊന്ന് ഹോംവർക്ക് ചെയ്താൽ, കഴിഞ്ഞ കാലത്തെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ എടുത്തൊന്ന് അനലൈസ് ചെയ്താൽ ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ചോദ്യം വരിക, അതിൻ്റെ പ്രാധാന്യം എന്താണ് എന്ന് മനസ്സിലാക്കി നമ്മളൊന്ന് തയ്യാറായി അതിന് നമ്മൾ മുമ്പേ കൂട്ടി ആ ചോദ്യത്തിൻ്റെ ഉത്തരം വായിച്ചു പഠിച്ചാൽ പോരാ, എഴുതി പഠിക്കണം. എഴുതുന്നതോടുകൂടി നമ്മൾ ആ പരീക്ഷയുടെ ടൈമിങ് കറക്റ്റ് ആവുകയാണ്. ആ ടൈമിങ് കറക്റ്റായി കഴിഞ്ഞാൽ പരീക്ഷാ പേപ്പർ നമ്മൾ ചെല്ലുമ്പോൾ ആ ചോദ്യം കണ്ട ഉടനെ ജസ്റ്റ് നമ്മളങ്ങ് എഴുതി തീർക്കുകയാണ്, പിന്നെ നമുക്ക് ടെൻഷനില്ല, അതങ്ങ് എഴുതി തീർക്കുന്നു. രണ്ടാമത്തെ ഒരു കാര്യം, പരീക്ഷയുടെ കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പോ അല്ലെങ്കിൽ കുറച്ച് സമയത്തിന് മുൻപോ നമ്മൾ നമ്മുടെ തലച്ചോറിനെ ഫ്രീ ആക്കണം. നമ്മൾ അപ്പോഴും പോയി അതേ പുസ്തകം മറിച്ച് ആ ചോദ്യം എന്താണ്, ഈ ചോദ്യം എന്താണ്, അതിൻ്റെ ആവശ്യമില്ല, അത് കഴിഞ്ഞു പൊക്കോട്ടെ. അതിനിടയിൽ നമ്മുടെ തലച്ചോറ് പതുക്കെ ഇത് എവിടെ വെച്ചാൽ സോർട്ട് ഔട്ട് ചെയ്ത് കൊണ്ടുവരും. അപ്പോൾ നമ്മൾ പരീക്ഷയ്ക്ക് പ്രിപ്പയർ ചെയ്യുന്നത്, പരീക്ഷയ്ക്ക് ഒരുങ്ങുന്നത്, പരീക്ഷ നേരിട്ട് അറ്റൻഡ് ചെയ്യുന്നത്, ഈ മൂന്ന് കാര്യത്തിലും നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ രക്ഷിതാക്കൾ തലേ ദിവസം ഒരു സിനിമ കണ്ടാലും കൂടി കുഴപ്പമില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം മനസ്സൊന്ന് നോർമലാവട്ടെ, അപ്പം പിന്നെ പഴയ കാര്യങ്ങൾ ഓർമ്മ വരും. അല്ലാതെ ഇതിങ്ങനെ ഇങ്ങനെ മനസ്സിലായില്ലേ?
ഓക്കെ സാറ് പറഞ്ഞ നേരാണ്. ഇങ്ങനെ ഒരു മൂന്ന് തരമായിട്ട് തിരിച്ചു കഴിഞ്ഞിട്ട് അവർക്കൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ളൊരു വേ ഓഫ് പ്രിപ്പറേഷൻ കൊടുക്കുന്ന വളരെ നന്നാണ്.
വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് എക്സാമിന് ഒരുങ്ങുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവർക്ക് ഒരുപാട് ഭയമൊന്നുമില്ല, അവർ വളരെ കൂളായിട്ട് വന്ന് എക്സാം എഴുതുന്നു. റിസൾട്ട് വരുമ്പോൾ എന്തായാലും ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു റിസൾട്ട് എനിക്ക് കിട്ടും, അങ്ങനെ കൂളായിട്ട് ഡീല് ചെയ്യുന്നവരുണ്ട് ഈ എക്സാമിന്.
ഓക്കെ
സിസ്റ്റർ ഇപ്പോൾ നേരത്തെ പറഞ്ഞായിരുന്നു ഒരു ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ കുട്ടികൾക്ക് ക്ലാസ് എടുക്കാനൊക്കെ പോകാറുണ്ടല്ലോ എക്സാം പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഈ കുട്ടികളോടായിട്ട് സിസ്റ്ററിന് പറയാനുള്ളത്?
ഓക്കെ ഇപ്പോൾ ഒരു എക്സാമിന് നമ്മൾ പ്രിപ്പറേഷൻ കൊടുക്കുന്ന ഒരു സമയത്ത് നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു എക്സാം മാത്രം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ പറയുന്നൊരു കാര്യമല്ല. അതിനേക്കാൾ ഉപരി ഒരു വ്യക്തി ചെയ്യാൻ പോകുന്ന ഒരു പ്രവർത്തനം, പ്രവർത്തനത്തിലേക്ക് ആ കുഞ്ഞിനെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുപോകുമ്പോൾ നമ്മൾ ഏതൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം? നമ്മുടെ ഫിസിയോളജിക്കൽ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് ആവശ്യത്തിനുള്ള ഉറക്കം, ഭക്ഷണം, വിശ്രമം കാര്യങ്ങളുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ ഒരു സ്വസ്ഥമായ അന്തരീക്ഷം, അത് കുടുംബത്തിലും ഉണ്ടാവണം, അവനവനിൽ തന്നെ ഉണ്ടാവണം. ഒത്തിരി പ്രശ്ന കലുഷിതമായ കാര്യങ്ങളിലേക്ക് കുഞ്ഞുങ്ങൾ പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഒരു മാനസികമായിട്ടൊരു ട്രാങ്ക്വിലിറ്റി അവർക്കുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ മാതാപിതാക്കളുടെയും ടീച്ചേഴ്സിൻ്റെയും ഒരു സപ്പോർട്ട് ഉണ്ട് ഞങ്ങൾക്ക് എന്നൊരു വിശ്വാസം കുഞ്ഞിൽ ജനിപ്പിക്കുന്ന രീതിയിലൊരു സാഹചര്യം സൃഷ്ടിക്കുക. ഇതിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ പറയുന്നൊരു കാര്യം വിശ്വാസ തലമാണ്, ആത്മീയ തലമാണ്. കാരണം നമ്മൾ പഠിക്കുന്ന കാര്യങ്ങൾ, നമ്മൾ ചിന്തിക്കുന്ന കാര്യങ്ങൾ, അത് അതിൻ്റേതായിട്ടുള്ളൊരു സമയത്ത് അതിനെ നമുക്ക് പുറ പുറപ്പെടുവിക്കണമെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ ആരും മാത്രം വിചാരിച്ചാൽ പറ്റില്ല. അവിടെ ദൈവത്തിൻ്റെ ഒരു കൃപ ആവശ്യമാണ്. ഇപ്പോൾ നമ്മൾ പറയും പരിശുദ്ധാത്മാവിൻ്റെ പ്രത്യേകമായ ഒരു വിജ്ഞാനവും കൃപയും ഒക്കെ ഉണ്ടെങ്കിലാണ് അത് ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാവട്ടെ അവരുടേതായിട്ടുള്ള ഒരു വിശ്വാസ തലത്തിൽ നിന്നുകൊണ്ട് ദൈവം എന്നെ രക്ഷിക്കും, ദൈവം എൻ്റെ കൂടെയുണ്ട് എന്നൊരു ഉറപ്പ്, ശരിക്കും ഒരു ആത്മീയമായൊരു റീ അഷ്യൂറൻസ്
ഊണുവടിയാണ്.
അത് തന്നെയാണ് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറയുന്നത്, കർമ്മണ്യേവ ധികാരസ്ഥേ മാ ഫലേഷു കദാചന എന്നാണ്.
ഭയങ്കര ഒരു വലിയൊരു ഇതാണ്.
Do your duty, result will come.
Okay
അപ്പം നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്താൽ മതി, റിസൾട്ട് വരുന്ന പ്രതീക്ഷിച്ചാൽ പിന്നെ പ്രോബ്ലം ഇല്ല.
ഓക്കെ അപ്പൊ ഇത് ഇവർക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു സൈക്കോളജിക്കലായിട്ടുള്ള വലിയൊരു സപ്പോർട്ടാണ്. അപ്പൊ ഞാൻ സാധാരണ ക്ലാസ്സുകൾ എടുക്കാൻ പോകുമ്പോൾ ഈ ഒരു ലെവലിൽ, അതായത് എല്ലാ തലത്തിലും ഉള്ളൊരു ഒരുക്കം പരീക്ഷയ്ക്ക് ആവശ്യമാണ്. പിന്നെ ഈ പരീക്ഷ മാത്രമല്ല നമ്മുടെ ജീവിതം, അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മുടെ വ്യക്തിഗതമായ റിസോഴ്സ് ഉണ്ട്. ഓരോ മനുഷ്യനും അവൻ്റേതായിട്ടുള്ളൊരു റിസോഴ്സ് ഉണ്ട്. അപ്പോൾ അതിനെ മനസ്സിലാക്കി ഒന്ന് അക്സെപ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് ഈ ഒരു പരീക്ഷാ ഭയം എന്നൊക്കെ പറഞ്ഞ് മാറ്റി നിർത്താൻ സാധിക്കില്ല. പിന്നെ ഇതോ ഇതോടൊപ്പം തന്നെ ഞാൻ കൂട്ടിച്ചേർത്ത് പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു പരീക്ഷാ ഭയം വന്നു, ഒരു കുഞ്ഞില് ചില പ്രത്യേകതകൾ വന്നു, മാനസികമായിട്ടുള്ള അവൻ അസ്വസ്ഥമായി, ശാരീരികമായിട്ട് അവൻ എന്തെങ്കിലും രോഗാവസ്ഥ കാണിച്ചു എന്നോർത്തിട്ട് അവൻ തോൽവിക്കാരനാണ്, അല്ലെങ്കിൽ അവന് അതിനുള്ള കെൽപ്പില്ല, അവൻ പരാജയപ്പെട്ടു എന്നൊരിക്കലും ടീച്ചേഴ്സും മാതാപിതാക്കളും സമൂഹവും അവനെ മുദ്ര കുത്തരുത്. ആ ഒരു സമയത്തേക്ക് അവൻ അങ്ങനെ ഒന്ന് സംഭവിച്ചു പോയി, പക്ഷേ അതിൽ നിന്ന് അവന് മുന്നേറാനുള്ള, അതിനെ ഓവർകം ചെയ്യാനുള്ള റെമഡികൾ ഇന്നുണ്ട് എന്നൊരു വസ്തുതയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
മനം തുറന്നാൽ എന്ന മാനസിക ആരോഗ്യ പരിപാടിയുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു എപ്പിസോഡിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും ഇന്നത്തെ എപ്പിസോഡിലായിരുന്ന എല്ലാവർക്കും ഒത്തിരി നന്ദി.